മിനി സ്ക്രീനിലെ മിന്നും താരമാണ് ആലീസ് ക്രിസ്റ്റി. പരമ്പരകളിലൂടെ ശ്രദ്ധ നേടിയ ആലീസ് സ്റ്റാർ മാജിക്കിലെയും താരം തന്നെയായിരുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് ആലീസ്. താരം പങ്കുവയ്ക്കുന്ന വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ തന്റെ സർജറിയെക്കുറിച്ച് ആലീസ് പങ്കുവച്ച വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. അനസ്തേഷ്യയുടെ ആവശ്യമൊന്നും ഉണ്ടാകില്ല, പെയിൻലെസ് സർജറിയാണ് എന്നാണ് ഡോക്ടർമാർ പറഞ്ഞതെങ്കിലും വേദനയുണ്ടാകുമോ എന്ന ടെൻഷനിലാണ് ആലീസ് ക്രിസ്റ്റി. വേദനയോട് വളരെ സെൻസിറ്റീവ് ആണ് ഞാൻ, വേദന ഒട്ടും സഹിക്കാൻ പറ്റില്ലെന്നും ആലീസ് ക്രിസ്റ്റി പറയുന്നുണ്ട്. ഇപ്പോൾ കണ്ണിന്റെ സർജറിയെക്കുറിച്ചാണ് ആലീസ് പറയുന്നത്. അതേസമയം അനസ്തേഷ്യ ഇല്ലാതെ എങ്ങനെയാണ് പെയിൻലെസ് സർജറി എന്ന് അറിയില്ലെന്നും ആലീസ് ആശങ്ക പങ്കുവയ്ക്കുന്നു. സർജറി കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ഫോണും ലാപ്പും ഒന്നും ഉപയോഗിക്കാൻ കഴിയില്ലെന്നാണ് ആലീസ് അറിയിച്ചത്. അതോടെ തന്റെ ജോലിയെല്ലാം കുറച്ച് ദിവസത്തേക്ക് മാറ്റിവെക്കേണ്ടി വരുമെന്നും ആലീസ് തുറന്നു പറയുന്നു. അതേസമയം തന്റെ സർജറിക്ക് കൂട്ടിരിക്കാൻ പപ്പയും അമ്മയും വന്നിട്ടുണ്ടെന്നാണ് താരം പറഞ്ഞത്. ഇരുവരും ആദ്യമായാണ് കൊച്ചിയിൽ തനിക്കൊപ്പം താമസിക്കാൻ വന്നത്. സർജറി കഴിഞ്ഞാൽ കുറച്ച് ദിവസം പൂർണ്ണമായും വിശ്രമം വേണം. മേക്കപ്പ് ഒന്നും ഇടാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഏറ്റെടുത്ത ഷോകളിൽ നിന്നെല്ലാം ബ്രേക്ക് എടുത്തുവെന്നും ആലീസ് പറയുന്നു. കൂടാതെ നേരത്തെ പൂർത്തിയാക്കേണ്ട പ്രമോഷൻ ജോലികളെല്ലാം ചെയ്തു തീർത്തുവെന്നാണ് ആലീസ് പറഞ്ഞത്. നേരത്തെ ആലീസ് പങ്കുവച്ച വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. വലിയ പ്രതീക്ഷയോടെ ഡോക്ടറെ കാണാൻ പോയി, പക്ഷേ റിസൾട്ട് പോസിറ്റീവ് അല്ലായിരുന്നു എന്നായിരുന്നു ആലീസ് തലക്കെട്ട് പങ്കുവച്ചുകൊണ്ട് എത്തിയത്. സർജറിയിലൂടെ കണ്ണട വയ്ക്കുന്നത് അവസാനിപ്പിക്കാമെന്ന് കരുതിയായിരുന്നു ആലീസ് പോയത്. എന്നാൽ അതിനായുള്ള ടെസ്റ്റിൽ ഒരെണ്ണം നെഗറ്റീവായി പോയി. ഇതോടെ ആ ചികിത്സ കഴിഞ്ഞാൽ മാത്രമേ സർജറി ചെയ്യാൻ സാധിക്കൂ എന്ന അവസ്ഥയാണെന്നും ആലീസ് തന്നെ തുറന്നു പറഞ്ഞു. ആലീസ് ആ വീഡിയോയ്ക്ക് നൽകിയ തംബ്നെയിൽ ആരാധകർക്കിടയിൽ സംശയങ്ങളാണ് വർദ്ധിച്ചത്. ഗർഭിണിയാണോ എന്നതായിരുന്നു ആരാധകരിലുണ്ടായ സംശയം. ഇതേ തുടർന്ന് താരത്തെ വിമർശിച്ചും ചിലർ രംഗത്തെത്തുകയുണ്ടായി. തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നായിരുന്നു താരത്തിന് നേരെ വന്ന വിമർശനങ്ങളേറെയും. ഇതേക്കുറിച്ചും താരമിപ്പോൾ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഉദ്ദേശവും തനിക്കുണ്ടായിരുന്നില്ലെന്നാണ് നടി പറഞ്ഞത്. താനെന്ന് അങ്ങനെയൊരു കാര്യം പറഞ്ഞിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടി. കണ്ണിന്റെ സർജറിയുടെ കാര്യമാണ് താൻ തുടക്കത്തിലെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ആലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ആലീസിന്റെ വിശേഷം തന്നെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്.